ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങളെ wedding anniversary ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണിത്. അപ്പോൾ ഞങ്ങളെ കുട്ടികൾ മാത്രമുള്ള ഒരു ലോകം. അപ്പോൾ ചെറിയ സന്തോഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കിടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നല്ല മഴ പെയ്യുമ്പോ നമുക്ക് ഐസ്ക്രീമാണ് ഇവിടെ.
നല്ല മഴ പെയ്യുമ്പോ ഐസ്ക്രീമും പിന്നെ ചൂടുള്ള പൊറോട്ടയും.
നിങ്ങൾ ഇവിടെ ഇരിക്കട്ടാ.
ഇപ്പൊ വരുന്നില്ല ഗായ്സ്.
എല്ലാ പ്രാവശ്യം കേക്കല്ലേ, ഇപ്രാവശ്യം
ഫോണില്ല.
പന കാണുന്നില്ലേ വീഡിയോയില്?
എന്റെ പോക്കറ്റിലേക്കൊക്കെ പോയില്ലേ ലഡുവിന്റെ കഷ്ണം.
ആ പന നീ ഷേബുനേഹും കൊടുത്തോ?
ഐസ്ക്രീമും ലഡു ഒക്കെ കൂടി എന്റെ തൊള്ളയിൽ.
ടൂട്ടി ഫ്രൂട്ടി ഒക്കെ കൊടുക്കുക.
അപ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കേക്കാണ് കേട്ടോ ഉണ്ടാക്കാറ്. കേക്കൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കും. പുറത്തേക്കൊന്നും സെയിൽ ചെയ്യാനല്ല, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ, കുട്ടികളെ ബർത്ത്ഡേ ആയാലും പിന്നെ ഇതുപോലെ വെഡിങ് ആനിവേഴ്സറി ആയാലും പിന്നെ എൻ്റെ വീട്ടിലെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് എനിക്ക് എന്താണോ ഭയങ്കര മടി. കുട്ടികൾ കുറേ പറഞ്ഞിട്ടാണ് കേക്ക് ഉണ്ടാക്കാൻ, പക്ഷെ ഞാൻ തൽക്കാലം കേക്ക് വേണ്ടാന്ന് വെച്ചു.
അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞങ്ങൾ ഐസ്ക്രീമും ലഡുവൊക്കെ മതി, ചെറിയൊരു നമുക്കൊരു വ്ളോഗ് എടുക്കാനും കൂടിയിട്ടല്ലേ.
നമുക്ക് എല്ലാ പ്രാവശ്യവും ഒരുപോലെയല്ലേ, അപ്പോൾ കുറച്ച് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ആ ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഐസ്ക്രീമും ലഡുവൊക്കെ ആക്കിയത് കേട്ടോ. പിന്നെ നമ്മൾ വൈകിട്ടത്തേക്ക് പൊറാട്ടയും ചിക്കനും കേട്ടോ തീരുമാനിച്ചത്. അത് ഞങ്ങൾ അത് പറഞ്ഞ പോലെ പെട്ടെന്ന് ആക്കിയതാണ്. ഫുഡൊന്നും ഉണ്ടാക്കാൻ പൊതുവേ എനിക്കെന്താണ് അന്നത്തെ ദിവസം ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ പിന്നെ എന്നാൽ നേരത്തെ അറിയണമെങ്കിൽ ഷവർമ്മയാണ് പ്ലാൻ ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കുട്ടികളൊക്കെ സ്കൂളിൽ പോവല്ലേ, അപ്പോൾ ഒരു മൂഡുണ്ടായിരുന്നില്ല. അവർ വീട്ടിലുണ്ടാകുമ്പോഴാണ് നമുക്ക് എന്തിനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. ഇതിപ്പോൾ കാലത്ത് ഇവർ പോയി വൈകുന്നേരം വരുമ്പോൾ അതുവരെ ആരുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മൂഡില്ലാണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ എന്നാൽ അപ്പോൾ ഏതായാലും നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ചൂട് പൊറാട്ടയും ചിക്കൻ കറിയും കഴിക്കാൻ വെച്ചിട്ട് ഞങ്ങളിതാ പൊറാട്ട ഒക്കെ ഉണ്ടാക്കി. അതിലിടയ്ക്ക് വിശന്നവരൊക്കെ വന്നപ്പോൾ ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടാ. ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും പൊതുവേ ഫുഡ് ഉണ്ടാക്കാൻ നിന്നാൽ ഭയങ്കര വിശപ്പായിരിക്കും. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആയോ ആയോ നോക്കും. എന്നിട്ട് ഇവിടെ വിശക്കുള്ളവർ ഇവിടെ ഇങ്ങനെ ക്യൂ നിൽക്കും. അപ്പോൾ അതിലിടയ്ക്ക് ചെറിയൊരു സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് കുറച്ച് ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൽക്കാലം അവർ അത് കുടിച്ചിട്ട് വ്ളോഗൊക്കെ കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഫുഡൊക്കെ ആയി, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.